അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോ ആഹ് ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുന്നൂറ് ടൈപ്പിലുള്ള ത്രീ ഹൺഡ്രഡ് ടൈപ്സിലുള്ള അസുഖങ്ങളെ മാറ്റാൻ ഒരു മൂന്ന് ഐറ്റം കൊണ്ട് നമുക്ക് സാധിക്കും. ഇത് നമ്മുടെ ഏതാണ്ട് പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ നാട്ടുവൈദ്യമായിട്ടും പാരമ്പര്യ വൈദ്യമായിട്ടും അതുപോലെ തന്നെ ആ, പിന്നെ തലമുറ തലമുറയായിട്ട് ഇത് പകർന്ന് പകർന്ന് കൊടുത്ത് കൊടുത്ത് പല വൈദ്യന്മാരും ഇത് ആ, പിന്നെ പരീക്ഷിച്ച് ആ, ഫലം ആ, കണ്ടിട്ടുള്ള ഒരു ആ, പിന്നെ സംഗതിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ആ, ചാനൽ ആ, സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ആ, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയം.